മച്ചപ്പരെ, അപ്പോൾ എല്ലാവർക്കും ഒരു വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മളത് നല്ല സിമ്പിളായിട്ട് ഇന്ന് കപ്പലണ്ടി മിഠായി നമ്മൾ വീട്ടിലുണ്ടാക്കാൻ പോവുകയാണ്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്ക് കാണാം. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ദേ ആദ്യം നമ്മളൊരു അടുപ്പൊക്കെ സെറ്റ് ചെയ്തു, നമ്മളൊരു ചീനച്ചട്ടി വെച്ചു, നമ്മളത് കപ്പലണ്ടി ഒന്ന് ചെറുതായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ നമുക്കറിയാം ഇപ്പോൾ മാർക്കറ്റിൽ നമുക്ക് തോടില്ലാത്ത കപ്പലണ്ടി കിട്ടും, പക്ഷേ നമ്മൾ തോടുള്ളതാണ് എടുത്തത്. അതിനെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കതിൻ്റെ ആ പുറം തോടൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയിട്ട് നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം. അങ്ങനെ അതേ നമ്മൾ വറുത്ത കപ്പലണ്ടി നമ്മൾ മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കൊരു ഒരു ചെറിയൊരു പാത്രം വെച്ചിട്ട് നമുക്ക് കുറച്ച് ശർക്കര ഒന്ന് മെൽറ്റ് ചെയ്തെടുക്കാനുണ്ട്. അപ്പോൾ ദേ ഞാൻ കുറച്ച് ശർക്കര എടുത്തു. അതിലേക്ക് ദേ നമ്മൾ ഒന്ന് എന്താ പറയുക നലിഞ്ഞ് കിട്ടാത്ത രീതിയിലുള്ള കുറച്ച് മാത്രം വെള്ളം ഒഴിച്ചു നമ്മളിത് അടുപ്പത്ത് വെച്ചു ഒന്ന് നന്നായിട്ടൊന്ന് മെൽറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ നമ്മളെ ഐറ്റം നന്നായിട്ട് മെൽറ്റ് ആയിട്ടുണ്ട്. നമ്മളിത് നമ്മൾ കപ്പലണ്ടി മിഠായി ഉണ്ടാക്കുന്ന ആ ചീനച്ചട്ടിയിലേക്ക് തന്നെ നമ്മൾ ആ മെൽറ്റ് ചെയ്ത നമ്മളെ ശർക്കര നമ്മൾ ഒഴിക്കുകയാണ്. അപ്പോൾ ഇതേ നമ്മൾ നന്നായിട്ട് അരിച്ചാണ് ഒഴിക്കുന്നത് കേട്ടോ. അപ്പോൾ അതിന് ശേഷം നമ്മളിത് ഒരു ചീനച്ചട്ടി തന്നെ അടുപ്പത്ത് വെച്ചു, നന്നായിട്ടൊന്ന് തീ കത്തിച്ചു. നമ്മളതിൻ്റെ കുറച്ചുകൂടെ നമ്മളെ ആ ശർക്കര പാനിയിലെ ആ ജലാംശം എല്ലാം ഒന്ന് കുറച്ചുകൂടെ പോകണം. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് തീ കത്തിച്ചു. നമ്മളതിനെ നന്നായിട്ടൊന്നുകൂടെ നല്ല ഒന്ന് തിളപ്പിച്ച് നമ്മൾ എടുക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ആ ജലാംശം എല്ലാം കുറഞ്ഞ് നല്ല ഒരു നല്ല കട്ടിയായിട്ടുള്ളൊരു പരുവം, ഒരു നൂല് പരുവമുണ്ടല്ലോ, നൂല അങ്ങനെ വലിയുന്ന ഒരു പരുവം, ആ ഒരു പരുവത്തിനാക്കി നമുക്ക് എടുക്കണം. അങ്ങനെ ദേ നമ്മുടെ ഐറ്റം നല്ല പോലെ തിളച്ച് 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 അത് ഏകദേശം നമ്മൾ ആ ഒരു ഉദ്ദേശിച്ച ഒരു പരുവത്തിന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിതിലേക്ക് നമ്മൾ വൃത്തിയാക്കി വെച്ചിട്ട് നമ്മൾ കപ്പലണ്ടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ നമ്മൾ കപ്പലണ്ടി നമ്മൾ ആ ശർക്കരയിലെ നമ്മൾ ആ ശർക്കര പാനിയിലേക്ക് ദേ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്കൊരു നല്ലൊരു പരുവം വരെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അതിനൊന്ന് എല്ലായിടത്തും ആ ഒരു ശർക്കരയുടെ ആ പാനി എത്തുന്ന വിധത്തിൽ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ദേ നമ്മുടെ ഐറ്റം ആ കറക്റ്റ് പരുവത്തിനായിട്ടുണ്ട്. ദേ നമുക്കിനി ഒരു ബട്ടർ പേപ്പറിലിട്ട് നമുക്കിതിനെ മാറ്റി കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ ഒരു ബട്ടർ പേപ്പറൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ദേ അതിനെ പുറത്തേക്ക് നമ്മളെ ചട്ടിയിൽ നിന്ന് നമ്മൾ ഈ ഒരു പരുവമായി കഴിഞ്ഞാൽ പെട്ടെന്നെല്ലാം ഫാസ്റ്റായിരിക്കണം, അതായത് ഇത് പെട്ടെന്ന് സെറ്റാവും. അപ്പോഴത്തേക്ക് നമ്മളത് ബട്ടർ പേപ്പറിലേക്ക് മാറ്റി ഇനി നമ്മളത് ഒന്ന് സ്പൂൺ കൊണ്ട് ചെറുതായിട്ടൊന്ന് തട്ടി വെച്ചതിന് ശേഷം നമ്മൾ നമ്മളെ ചപ്പാത്തി കോല് കൊണ്ട് നമ്മളെ ചപ്പാത്തി സ്റ്റിക്ക് കൊണ്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ദേ പുറമേ ഒന്ന് നല്ലൊന്ന് പെട്ടെന്ന് സെറ്റാകും കേട്ടോ. അപ്പോൾ എന്നിട്ട് നമ്മൾ ആ ചൂടോടെ തന്നെ പെട്ടെന്ന് തന്നെ നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുകയാണ്. അത് കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഉറപ്പായി പോകും. അപ്പോൾ പിന്നെ നമുക്ക് കട്ട് ചെയ്യാൻ ഭയങ്കര പാടായിരിക്കും. അപ്പോൾ ഞാൻ അത് ഞാൻ തിരിച്ചു മറിച്ചൊക്കെ നന്നായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാൻ പോവുകയാണ്.
അങ്ങനെ മച്ചാൻ വരെ ഞാൻ ദേ കുറച്ച് സമയം മാത്രമേ കേട്ടോ, അത് ഒത്തിരി സമയം വെച്ചിട്ടില്ല, കുറച്ച് സമയം മാത്രമേ നമ്മൾ റെസ്റ്റ് കൊടുക്കത്തുള്ളൂ. അപ്പോൾ ഇത് എത്രത്തോളം റെസ്റ്റ് ഇരിക്കും അത്രത്തോളം നല്ല സ്ട്രോങ് ആയിരിക്കും, നല്ല ഉറപ്പുള്ളതായിരിക്കും. അപ്പോൾ ഇതേ നമ്മൾ റെസ്റ്റിന് വെച്ചിട്ട് ഏകദേശം ഒരു പതിനഞ്ച് മിനിറ്റിനകത്തുള്ള ഇതേ ഉള്ളൂ കേട്ടോ, അതിനകത്തുള്ള സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതേ നമ്മൾ ഐറ്റം റെഡി ആയിട്ടുണ്ട്. നമ്മൾ കട്ട് ചെയ്ത ഭാഗമല്ല, ഞാൻ ദേ ഒന്ന് ചെറുതായിട്ടൊന്ന് പൊട്ടിച്ച് കാണിക്കാം നമ്മൾ ആ ബട്ടർ പേപ്പറിൽ നിന്ന്. അപ്പോൾ ദേ നമ്മുടെ ഐറ്റം ആ ഒരു പരുവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് സെറ്റ് ചെയ്യാം.
അങ്ങനെ ദേ മച്ചാൻ വരെ നമ്മുടെ ഐറ്റം റെഡി ആയിട്ടുണ്ട്. കപ്പലണ്ടി മിഠായി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് കഴിച്ച് കാണിച്ചു തരാം. അപ്പോൾ ദേ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന അതേ കപ്പലണ്ടി മിഠായി നമ്മൾ വീട്ടിലുണ്ടാക്കിയതാണ്. അപ്പോൾ ദേ ഇതുണ്ടാക്കാൻ വളരെ സിമ്പിളാണ്. അപ്പോൾ ഇത് നിങ്ങളും വീട്ടിൽ ഇതേപോലെ ചെയ്ത് നോക്കുക. അപ്പോൾ എന്തായാലും ഞാനതൊന്ന് പൊട്ടിച്ച് കാണിക്കാം. അപ്പോൾ ഇത് ഞാനിത് അധികം റെസ്റ്റ് വെച്ചില്ല, നമ്മൾ ഉണ്ടാക്കി കുറച്ച് കഴിഞ്ഞ ഉടനെ പെട്ടെന്ന് ഇങ്ങെടുത്ത്. അപ്പോൾ ഇത് കുറച്ച് നേരം ഇരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ നല്ല ഒന്ന് എന്താ നല്ലൊരു ഉറപ്പുണ്ടായി കിട്ടും. അപ്പോൾ ഞാൻ എന്തായാലും ഒന്ന് കഴിച്ചു നോക്കാം. മച്ചാന്മാരെ അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇത് വീഡിയോയിലൊന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് അടുത്തൊരു കിടുക്കാച്ചി വീഡിയോ വേണ്ടി ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടമായ തീർച്ചയായും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Bye bye.